Bigg boss Malayalam season 6-ലെ ഏറ്റവും കരുത്തുറ്റ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് Jasmine Jafar. Big boss വീട്ടിൽ ജാസ്മിൻ ഏറ്റവും വിശ്വാസവും അടുപ്പവുമുള്ളത് ഗബ്രിയോടാണ്. എന്നാൽ ജാസ്മിൻ gabri കൂട്ടുകെട്ട് വീടിനകത്തും പുറത്തും ഒരുപോലെ പ്രേക്ഷകരുടെ വിമർശനം നേടിയെടുക്കുന്ന ഒന്ന് തന്നെയാണ്. ഷോ തുടങ്ങി രണ്ടാം ദിവസം തന്നെ ജാസ്മിനും ഗബ്രിയും കൂട്ടായതിൽ അസ്വാഭാവികതയുണ്ടെന്നും ഇരുവരും പുറത്തുനിന്ന് തന്നെ പ്ലാൻ ചെയ്തു വന്ന ലവ് ട്രാക്ക് കളിക്കുകയാണെന്നോ സംശയങ്ങളാണ് പ്രേക്ഷകർക്കും സഹമത്സരാർത്ഥികളും ഉന്നയിക്കുന്നത്. സഹമത്സരാർത്ഥികളെല്ലാം ജാസ്മിൻ gabri ബന്ധത്തെ ചോദ്യം ചെയ്തപ്പോഴും തകരാതിരുന്ന ജാസ്മിൻ വീടിനകത്തേക്ക് 6 വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ കൂടി എത്തിയതോടെ തകർന്ന അവസ്ഥയിലാണിപ്പോൾ. ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഒരു ദിവസം മുഴുവൻ ജാസ്മിൻ വളരെ സങ്കടകരമായ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവസാനം സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച ശേഷമാണ് ജാസ്മിൻ ജാഫർ കരച്ചിൽ അവസാനിപ്പിച്ചത്. ഗബ്രിയുമായുള്ള ബന്ധം പ്രണയമായി മാറാതിരിക്കാൻ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് ലാലേട്ടനോട് ജാസ്മിൻ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം ജാസ്മിനുമായി വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ ആ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരുന്നു. ജാസ്മിൻ gabri അടുപ്പത്തിന്റെ പേരിൽ താൻ വളരെയധികം അപമാനിക്കപ്പെട്ടുവെന്നും ഇനി സങ്കടപ്പെടാൻ കഴിയില്ലെന്നുമായിരുന്നു അഫ്സൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഹൗസിലേക്ക് കയറുന്നതിന് 7 മാസം മുൻപാണ് ജാസ്മിനും അഫ്സലും പ്രണയത്തിലായതും. അതിനു മുൻപ് മുന്ന എന്നൊരാളുമായി ജാസ്മിൻ പ്രണയത്തിലായിരുന്നു. അത് തകർന്ന ശേഷമാണ് അഫ്സൽ ജാസ്മിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതും. ജാസ്മിൻ gabri അടുപ്പം വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നാളുകൾക്ക് മുൻപ് ബന്ധങ്ങളെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞൊരു അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുന്നത്. അതിൽ ജാസ്മിൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ആര് ജീവിതത്തിൽ നിന്ന് പോയാലും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും. ഇമോഷൻ കാരണം ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നും ആ സമയത്ത്. പക്ഷെ കടുങ്കൈ ചെയ്താൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. സിംഗിളായിട്ട് ജീവിക്കാൻ എനിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ ജീവിക്കാൻ പഠിച്ചു. എനിക്ക് പ്രേമിക്കാൻ ഒരാൾ വേണമെന്നല്ല അർത്ഥം, പക്ഷേ സൈഡ് സപ്പോർട്ടിന് ആരെങ്കിലും വേണം. ഉമ്മയോട് ഞാൻ എല്ലാം പറയാറുണ്ടായിരുന്നു. പെർഫെക്റ്റ് റിലേഷൻഷിപ്പ് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല, ജാസ്മിൻ പറഞ്ഞു. ഇതേ അഭിമുഖത്തിൽ താൻ 2023 കണ്ടുമുട്ടിയ ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരാൾ അഫ്സലാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ചവൾ കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണ്. അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനൊപ്പം നിന്നു. ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലും പോയിരുന്നു. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത്. അവൾ കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് പോലും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഫ്സൽ കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയത്. എന്തായാലും ജാസ്മിൻ്റെ അഭിമുഖം വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണിപ്പോൾ.